ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും കരുണ.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രന്മാരാക്കുകയും ചെയ്യും എന്ന് പറഞ്ഞു. ഈ വാക്യത്തിൽ കർത്താവായ യേശുക്രിസ്തു പറയുന്നു, സത്യം നിങ്ങളെ സ്വതന്ത്രന്മാരാക്കും. അതിനർത്ഥം അവന് സ്വാതന്ത്ര്യം ലഭിക്കും എന്നാണ്. അടിമത്തത്തിൽ കഴിയുന്നവർക്ക് മാത്രമേ സ്വാതന്ത്ര്യം ആവശ്യമുള്ളൂ. ഇന്ന് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, നിങ്ങൾ അടിമത്തത്തിലാണോ? മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സത്യങ്ങളിലൊന്ന് അവൻ പാപത്തിൻ്റെ അടിമത്തത്തിലാണ് എന്നതാണ്. ഒരു അടിമ തൻ്റെ യജമാനൻ്റെ ഇഷ്ടം ചെയ്യുന്നത് അവനെ പ്രസാദിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. പാപത്തിൻ്റെ അടിമത്തത്തിൽ കഴിയുന്ന പാപിയായ മനുഷ്യൻ അവൻ്റെ ചിന്തകൾ, സംസാരം, പ്രവൃത്തികൾ എല്ലാം പാപത്താൽ സ്വാധീനിക്കപ്പെടുന്നു. എല്ലാവരും ഒരേപോലെ പാപം ചെയ്യുന്നതിനാൽ ഞാൻ എന്ത് പാപമാണ് ചെയ്തതെന്ന് അവൻ സ്വയം ആശ്വസിക്കുന്നു. എന്നാൽ ആ ദിവസം അടുത്തിരിക്കുന്നു. മനുഷ്യൻ ദൈവത്തിൻ്റെ ന്യായാസനത്തിന് മുമ്പിൽ നിൽക്കേണ്ടി വരുമ്പോൾ കണക്ക് കൊടുക്കേണ്ട പുസ്തകങ്ങൾ തുറക്കപ്പെടും. അപ്പോൾ അവന് നിയോഗിക്കപ്പെട്ട ശിക്ഷ നിത്യമായ നരകമായിരിക്കും. ഈ ശിക്ഷയിൽ നിന്ന് രക്ഷിക്കപ്പെടണമെങ്കിൽ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കണം. പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിക്കണം. കർത്താവായ യേശുക്രിസ്തു നമ്മെ പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് വിടുവിക്കുവാൻ നമുക്ക് പകരമായി ക്രൂശിൽ മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.